ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിൽ കാണുന്ന പ്ലാന്റുകളുടെ എല്ലാം കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. കട്ടിങ്ങെല്ലാം നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപ പതിനഞ്ച് രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കട്ടിങ് വരുന്നത്. അടുത്ത നമ്മുടെ സെലേഷ്യയുടെ പ്ലാന്റ്, ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് മുപ്പത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള ഇതിൻ്റെ തൈകൾക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു റെഡ് കളറ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൈകളിൽ വരുമ്പോൾ പൂവുള്ള തൈകൾ അല്ല കേട്ടോ. തൈകൾ വരുമ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഇങ്ങനെ മിക്സായിട്ടാണ് ഇങ്ങനെ ഫുള്ള് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതിൽ പൂവൊക്കെ വരാറായിട്ടുള്ള ചെറിയ ചെറിയ തൈകളാണ് വരുന്നത്, തീരെ ചെറുതല്ല കേട്ടോ. മുപ്പത് രൂപയാണ് സെലേഷ്യയുടെ ഈ ഇതിൻ്റെ തൈക്ക് റേറ്റ് വരുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അഗ്ലോണിമ ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത് ഇരുപത് രൂപയായിരിക്കും പച്ച ലീഫ്. അടുത്ത റെഡിന് വില കൂടുതലാണ്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. നൂറ്റി തൊണ്ണൂറാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതാണ് നമ്മുടെ ഇതിൽ ഏറ്റവും കൂടുതൽ വില വരുന്ന പ്ലാന്റ് കേട്ടോ. പിന്നെ എല്ലാം കുറച്ച് സ്നേക്ക് പ്ലാന്റും നമ്മുടെ വിഗോണിയാസ് എല്ലാം ഉണ്ട്. ഈ ഈ ഒരു ടൈപ്പ് അഗ്ലോണിമയ്ക്കാണ് കേട്ടോ നമ്മൾ നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് പറഞ്ഞ്. ഇതാണ് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു നമുക്ക് സെയിലിന് വന്നിരിക്കുന്ന പ്ലാന്റുകൾ വരുന്നത്. നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് വരും കേട്ടോ. ഇതിൻ്റെ വലിയൊരു ഇതിലേക്ക് വരുമ്പം ഇരുന്നൂറ് വരും നമുക്ക് റേറ്റ് വരുന്നത്. നമ്മൾ ഈ ഒരു അഗ്ലോണിമയുടെ റേറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു അഗ്ലോണിമയാണ് നമുക്കിതിൽ ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത്. സെലേഷ്യ നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കിയാൽ അതിൻ്റെ പൂ നിൽക്കുന്നത് കാണാൻ വേണ്ടി തന്നെ. ഇതുപോലെ ഇങ്ങനെ ആളുടെ മുറ്റം നിറയെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു അറ്റത്ത് വരുന്നില്ലേ, അവിടെയാണ് നമ്മുടെ തൈകളൊക്കെ കുറച്ച് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കോട്ടയമാണ് കേട്ടോ. കോട്ടയം ജില്ലയാണ് ആളുടെ സ്ഥലം വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ഒക്കെ താല്പര്യമുള്ളവർക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. താഴെ ഇരിക്കുന്ന പ്ലാന്റുകളെല്ലാം അതിൻ്റേതായ പ്ലാന്റ് സൈസ് അനുസരിച്ച് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ ആ ഒരു റേഞ്ചിലായിരിക്കും നമുക്ക് പ്ലാന്റുകളൊക്കെ വരുന്നത്. പ്ലാന്റ് സൈസ് അനുസരിച്ച് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെയൊക്കെ കട്ടിങ് പത്ത് രൂപ ആണ് നമുക്ക് റേറ്റ് വരുന്നത്. അതൊക്കെ നമുക്ക് കട്ടിങ് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. കാരണം അതൊക്കെ ഇങ്ങനെ ഒരിക്കലും പോകില്ല, എപ്പോഴും നല്ല പൂക്കളൊക്കെ ആയിട്ട് നിൽക്കും. അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതും നമുക്ക് സെയിലിനായിട്ട് ഉള്ളത് തന്നെയാണ്. നമുക്ക് കുറച്ച് കോളിയാസിൻ്റെ കട്ടിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കോളിയാസിൻ്റെ എല്ലാം കട്ടിങ് ഇത്ര കുറച്ചധികം കളേഴ്സ് ഉണ്ട്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. കുറച്ചധികം കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആ കളേഴ്സ് എല്ലാം നമ്മളിത് ഇതുപോലെ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇതൊക്കെയാണ്. അപ്പം വാട്സപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ചേച്ചി ഓരോന്നിൻ്റെ ഫോട്ടോസ് ഇട്ട് തരും കേട്ടോ. എനിക്ക് വീഡിയോ ആയിട്ടാണ് ഇതെല്ലാം ഇട്ട് തന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത്. നല്ല ഫ്രഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. അപ്പം അതുപോലെ ഇന്ന് നമുക്ക് sale വീഡിയോസ് തന്നെയാണ്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ sale വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾ ആ വീഡിയോ എടുത്ത് ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് വയ്ക്കുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യട്ടോ. കാരണം ഷെയർ ചെയ്യുന്ന ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങളുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്യും. നിങ്ങൾ പോലും ഷെയർ ചെയ്യുന്നില്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ നിങ്ങളുടെ ഇപ്പോൾ ഒരു sale വീഡിയോ ഇട്ടു, ആ ഒരു വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ഇട്ടേക്കുന്നത് ബിന്ദു ചേച്ചിയാണ് കേട്ടോ. ബിന്ദു ചേച്ചിയുടെ അല്ല ഈ പറയുന്നത്, ബാക്കിയുള്ളവരുടെ ഒരു മൊത്തത്തിലുള്ളൊരു കാര്യമാണ് പറയുന്നത് കേട്ടോ. ഈ ബിഗോണിയാസ് എല്ലാം കട്ടിങ്ങുകളാണ് വരുന്നത്. കട്ടിങ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ sale വീഡിയോസ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഒന്ന് സ്റ്റാറ്റസ് വയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. പലരുടെയും സ്റ്റാറ്റസിൽ ഞാൻ കാണാറില്ല, ഞാൻ ഇടുന്നവരുടെയൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. ചിലരുടെയൊക്കെ ഉണ്ട്, തൻസി, ഷൈമ, അങ്ങനെ കുറച്ച് പേര്, സിൻജിജി, അങ്ങനെ കുറച്ച് പേരുടെയൊക്കെ കാണാറുണ്ട്. അവരെപ്പോൾ ഇട്ടാലും നമ്മൾ വെക്കണ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. ബാക്കി ആരും ഇങ്ങനെ വലിയ കാണാറില്ല. സ്റ്റാറ്റസിലൊന്നും ഞാൻ വളരെ ചുരുക്കം പേരുടെയൊക്കെ കാണാറായിട്ടുള്ളൂ. ബിഗോണിയാസ് നമുക്ക് റേറ്റ് വരുന്ന പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ വന്നാൽ മതി, ചേച്ചി അതിൻ്റെ പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ റേറ്റും പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര ആഗ്രഹമാണ് ഓൺലൈനിൽ ചെടികളൊക്കെ sale ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോട്ടയം ജില്ലയുടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ കിട്ടും കേട്ടോ. ഇപ്പം അങ്ങനെയാണല്ലോ, നമ്മുടെ ജില്ലയുടെ തൊട്ടടുത്ത ജില്ലയിൽ നിന്നൊക്കെ നമ്മൾ പ്ലാന്റ് വാങ്ങുമ്പോൾ പിറ്റേ ദിവസം തന്നെ നമുക്ക് പ്ലാന്റുകൾ കിട്ടുകയും ചെയ്യും. ഇതൊക്കെയാണ് നല്ല എല്ലാം നല്ല ഇതാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ, ഒരുപാട് കളക്ഷനുകളും ഇടയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുറ്റം നിറയെ ചെടികളാണ്. ഇതുകൊണ്ട് ഇതുപോലെ എല്ലാം സ്റ്റാൻഡിലെല്ലാം ആക്കി ഇങ്ങനെ നല്ല സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ചെടികളാണ്. ചുമ്മാ ഇങ്ങനെ ഇട്ടേക്കണ അങ്ങനെ ചെടികളൊന്നുമില്ല, എല്ലാം ഇങ്ങനെ അതിൻ്റേതായ രീതിയിൽ ഷെയ്ഡ് വേണ്ടതിന് ഷെയ്ഡിൽ അയക്കുക, അല്ലാതെ സൺലൈറ്റ് കൂടുതൽ വേണ്ടതിന് ആ ഒരു രീതിയിൽ എല്ലാം അതനുസരിച്ച് വേണ്ടി ഒരുപാട് ചിലവുകൾ വരുത്തി പ്ലാന്റുകൾ വെച്ചേക്കുന്ന ഒരാളാണ് കേട്ടോ.